നമ്മൾ ഓക്കുള്ള മുത്താറിയിട്ട് ഉണ്ടാക്കണം. മുത്താറി വാവേ വാവേ, ആ നമ്മൾ ഓക്കുള്ള മുത്താറി ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മുത്താറി എടുത്തിങ്ങാണ്ട് ഇതാ മിക്സിയിലിട്ടിട്ടുണ്ടോ. ഇത് നമുക്ക് ലൂസാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. എന്നും കുറുക്കിയിട്ട് ഉണ്ടാക്കണം, ഓൾക്ക് വലിയ താല്പര്യമില്ല ഇപ്പം കുറുക്കി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ലൂസാക്കി കൊടുത്താൽ അവൾ ചിലപ്പോൾ കുടിച്ചാലോ, അപ്പോൾ നമുക്കും ഉപകാരം, നമുക്കും കുടിക്കാമല്ലോ. രക്തമില്ലാത്തവർക്കൊക്കെ രക്തം എല്ലാം ഉപ എല്ലാം കൊണ്ട് നമുക്കൊരു ഹെൽത്താണല്ലോ മുത്താറി പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാവുന്നതല്ലോ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണല്ലോ മുത്താറി. നമുക്കൊന്ന് ഉണ്ടാക്കാം, എന്നാൽ ഓൽക്കുള്ള ഫുഡുമായി നമ്മൾക്കും കുടിക്കാം. മാങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കണ്ട കേട്ടോ. കാരണം പണിയെടുക്കുന്നതിന്റെ ഇടയിൽ ഓളിങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. ഇവിടെ ആരുമില്ല, മക്കളൊക്കെ സ്കൂൾക്ക് പോയതുകൊണ്ട് അപ്പോൾ ഓൾ നിൽക്കില്ല. അപ്പോൾ ഞാൻ ഇത് മാങ്ങ ഇങ്ങനെ മുറിച്ച് കൊടുക്കണേ. അതിന്റെ ഇടയിലാട്ടോ മുത്താറി ഉണ്ടാക്കണേ. മുത്താറിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാം, കുറുക്കട്ടോ, ലൂസാക്കാം. ലൂസാക്കിയാൽ നമ്മൾക്ക് കുടിക്കുകയും ചെയ്യും, ഓലും ഓക്കും കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര ആണ് ഇട്ടിടണേ. ശർക്കര കാരണം നമുക്ക് കൽക്കണ്ടിട്ടിട്ട് കഴിക്കണ കാണില്ല. അപ്പോൾ ശർക്കര ഇട്ടോക്കട്ടെ. നോക്കുമ്പോഴൊക്കെ ഓളിതങ്ങനെ നിന്നിരുന്നുണ്ട്. എന്റെ പണി നോക്കി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അവിടെ ഇങ്ങനെ നോക്ക് വാവേ, നോക്ക് വാവേ പൊന്നോ. നമുക്ക് വത്തലുണ്ട് കേട്ടോ കറി ഉണ്ടാക്കാൻ. വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ ഇതും കൂടെ അത് നടക്കും. കൂടാനം വെച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ലൂസിൽ ഉണ്ടാക്കിയതാണ്. എന്നാലും ഇത് പൊടിച്ചാൽ വെച്ചിട്ട് നമുക്ക് പൊന്നൂസിന് ഉപയോഗിക്കട്ടോ, മുത്താറി കൊടുക്കട്ടോ. പൂച്ച വന്നിട്ട് കേട്ടോ. ഈ പൂച്ച വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഗിൽസ് തുറന്ന അപ്പം ഇവിടെ എത്തും കേട്ടോ പൂച്ച. ഇനി പൊന്നൂസ് ഉണ്ടാവും അവിടെ കൂടെ. പൊന്നൂസുള്ള സമയത്ത് ഓളിങ്ങനെ ഓരോ ഒച്ച ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ പൂച്ചേനോട്. പൂച്ച ഇങ്ങനെ അപ്പം എന്തെങ്കിലും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും ഓളെ. നമ്മൾ മെഷീനിൽ തിരുമ്പാൻ കേട്ടോ. അപ്പോൾ തിരുമ്പി കഴിഞ്ഞ് വെള്ളം ഇളക്കി വരുമ്പാണ്ട് കേട്ടോ. പൊന്നൂസിന് എണ്ണ വെച്ച് കൊടുക്കേ.
ഇപ്പം എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ എടുത്ത് തേക്കണമെന്ന് വിടാഞ്ഞ എന്താ വെച്ചാൽ എനിക്ക് ഇത് പിടിച്ച് തരാൻ ആരുമില്ല കേട്ടോ. ക്യാമറ എടുത്ത് തരാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അതുകൊണ്ടാട്ടോ എടുക്കാൻ. മുത്താറി കുടിക്കട്ടെ കേട്ടോ. കാരണം നമ്മൾക്കൊക്കെ എപ്പോഴും എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു സാധനമാണല്ലേ മുത്താറി പറഞ്ഞാൽ. മുത്താറി വെള്ളം കുടിച്ചാൽ നമുക്ക് ഈ രക്തം ഇല്ലാത്തവർക്കൊക്കെ, ഈ കൈ തരിപ്പൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കുടിച്ചാൽ ഒരുപാട് മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ലതാണ് നമുക്ക് രക്തം ഉണ്ടാവാനൊക്കെ ഒരുപാട് ആരോഗ്യത്തിനൊക്കെ നല്ല സാധനമാണ് ഈ മുത്താറി തന്നെ. എല്ലാവരും കുടിക്കുക നോക്കാം കേട്ടോ. ഇതിലുണ്ടാക്കാൻ പണിയുള്ള സാധനമല്ല. അപ്പം നമ്മൾ ജോലീന്റെ ഇടയിലൊക്കെ ഉണ്ടാക്കി ഒരു ഗ്ലാസ് വലിച്ച് കുടിച്ചാൽ ദാഹം മാറും, എല്ലാത്തിനും നല്ല സുഖം ഉണ്ടാവും കേട്ടോ. ചോറായിട്ടോ. അപ്പം ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഇതാ പോയബത്തലാണ് കേട്ടോ. പോയബത്തൽ ഉണ്ടാക്കാനാണേ. ഇതാണ് പോയബത്തൽ. പൊന്നു കുളിച്ച് സുന്ദരിയായിട്ടോ. പൊന്നു കുളി കഴിഞ്ഞ് ഉറങ്ങിട്ടോ. ഉപ്പേരി വെക്കാൻ പച്ചക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ പോപ്പിക്കുക എന്താണ് ചെയ്യാട്ടോ. ന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാ. ഇതാ എത്തില്ല. അപ്പോൾ ഗായ്സ് ഓള് സ്കൂളിട്ട് വന്നാ കേട്ടോ.
വാവേടെ വാവേ. വാവേ. അവ ഉവ്വ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.